ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷാണ് തിരുവനന്തപുരത്ത് നിന്ന്. നമുക്കിന്നൊരു BS6 വണ്ടിയുണ്ട്. ശബ്ദത്തിന് ചെറിയ പ്രശ്നമുണ്ട്, എല്ലാവരും ക്ഷമിക്കണം, പനിയാണ്. ഇത് ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇത് സ്റ്റാർട്ടാകുന്നില്ല, അത് തന്നെയാണ് ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. ഇതിൻ്റെ കറണ്ട് വരുന്നുണ്ട്, പെട്രോള് പ്രഷർ ഓക്കെയാണ്. ഇതിനകത്തിനി ചെക്ക് ചെയ്യാൻ ഒന്നുമില്ല, എല്ലാം ചെക്ക് ചെയ്തു. എന്നിട്ടും ഇത് സ്റ്റാർട്ടാവാൻ ഒരുപാട് ബുദ്ധിമുട്ട് കാണിക്കുകയാണ്. നമുക്കത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, നമ്മളിത് നോക്കുന്നതിന് മുന്നേ ആദ്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ 7.5-ൻ്റെ ഒരു ആമ്പിയറിൻ്റെ ഒരു ഫ്യൂസുണ്ട്, അതിനെ ഊരി മാറ്റണം. അത് ഹെഡ്ലൈറ്റിൻ്റെ ഫ്യൂസാണ്. അത് ഊരി മാറ്റിയില്ലെങ്കിൽ നമ്മളത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബാറ്ററി ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഞാൻ സാധാരണ അങ്ങനെയാണ് ചെയ്യാറ്. വേണ്ട, നോക്കി അറിയാൻ പറ്റും. വേണ്ട, ഇവിടുന്ന് ഊരി മാറ്റുക, ശേഷം നമുക്ക് ബാക്കി ചെക്ക് ചെയ്യാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ പ്രഷർ ഗേജ് നോക്കിയാൽ കാണാൻ പറ്റും. ഏകദേശം 260 മുതൽ 315 വരെയൊക്കെ ഇതിൻ്റെ പ്രഷർ നമുക്ക് കിട്ടണം. എങ്കിലേ ഇത് നല്ല പമ്പ് നല്ലതെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഓൺ ചെയ്തതാണ് താക്കോല്. ഫ്യൂൽ പ്രഷർ കറക്റ്റാണ്. നമുക്കതുകൊണ്ട് പമ്പ് കറക്റ്റാണെന്നുള്ളത് ഉറപ്പിക്കാം. ഞാൻ അല്ലാതെ ഊരിവിട്ട് ചെക്ക് ചെയ്തു, നല്ല പ്രഷറിൽ പെട്രോൾ വരുന്നുണ്ട്. പെട്രോളൊന്നും പമ്പൊന്നും വേറെ കംപ്ലൈൻ്റ് ആയിട്ടില്ല. പിന്നെ എന്ന് പറയുന്നത് നമുക്കിനി അടുത്ത ചെക്ക് ചെയ്യാനുള്ളത് സ്പാർക്കാണ്. സ്പാർക്കും ഓക്കെയാണ്, നല്ല രീതിക്ക് തന്നെ സ്പാർക്ക് വരുന്നുണ്ട്. നോക്കിയാൽ കാണാൻ പറ്റും. ഞാൻ ഒരല്പം കൂടെ ഡിസ്റ്റൻസ് പിടിച്ച് കറക്റ്റായിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. എവിടെയെങ്കിലും കൊള്ളിച്ച് വെച്ചാൽ കറക്റ്റ് സ്പാർക്കിൻ്റെ അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഊരി കാണിക്കാന്ന് വെച്ചത്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. സ്പാർക്കിൻ്റെ ലെങ്ത് നോക്കി അറിയാൻ പറ്റും, നല്ല സ്പാർക്കുണ്ട്, ഓക്കെയാണ്. ഞാൻ പുതിയ പ്ലഗ് ഇട്ടിരിക്കുകയാണ്. ഇതിൻ്റെ പഴയ പ്ലഗിനെ ഊരി മാറ്റി. അപ്പോൾ ഇതിനകത്ത് എല്ലാ പണികളും ചെയ്തു. ECM വരെ ചെക്ക് ചെയ്തു, അതിൻ്റെ വയറ് ഇതെല്ലാം കണക്ഷൻ ചെക്ക് ചെയ്തു. വേറൊരു ECM വെച്ച് നോക്കി, എന്നിട്ടും വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. സ്കാനർ കണക്ട് ചെയ്തു, സ്കാനറിൽ എല്ലാം കറക്റ്റായിട്ടാണ് കാണിക്കുന്നത്. വണ്ടി സ്റ്റാർട്ടാകുന്നില്ലെങ്കിൽ നമുക്ക് അല്ലാതെ തന്നെ അതിൻ്റെ ത്രോട്ടിൽ പൊസിഷൻ സെൻസറും EOT sensor അത്തരത്തിലുള്ള ഇത് എല്ലാം ചെക്ക് ചെയ്തു. അതെല്ലാം ഓക്കെ ആയിട്ട് കറക്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെന്ന് പറയുന്നത് ഇതിൻ്റെ ഇഞ്ചക്ടർ ചെക്ക് ചെയ്തു. ഇഞ്ചക്ടർ വേറൊരു ഇഞ്ചക്ടറിനെ വെച്ച് ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എല്ലാം ബേസിക്കായിട്ട് നോക്കാനുള്ള എല്ലാ കാര്യങ്ങളും നോക്കി, എന്നിട്ട് വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. നമുക്കറിയാമല്ലോ, ഒരു വണ്ടി കറക്റ്റായിട്ട് സ്റ്റാർട്ടാകണമെന്നുണ്ടെങ്കിൽ സ്പാർക്കും നല്ല കംപ്രഷനും നല്ല ഫ്യൂലും ആണെന്നുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ടാവേണ്ടതാണ്. പക്ഷേ ഇത് സ്റ്റാർട്ടാവുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഞാനിതിൻ്റെ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ചു എന്താണെന്നുള്ളത്. ഇത് 2 ദിവസമായി വണ്ടി വന്നിട്ട്.
ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഇഗ്നീഷൻ കോയിലാണ്. ഇത്രയും നല്ല രീതിക്ക് സ്പാർക്ക് വന്നിട്ടും വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. അപ്പോൾ നമ്മൾ സാധാരണ ഇത് ശ്രദ്ധിക്കത്തില്ല. ഇപ്പോൾ ഇത് കംപ്ലൈൻറ്റ് ഇങ്ങനെയാണെന്ന് മനസ്സിലായതുകൊണ്ട് നിസ്സാരമായിട്ട് തോന്നാം. പക്ഷേ പെട്ടെന്ന് നമ്മളാരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. ഇഗ്നീഷൻ കോയിലും ECMോട് എന്തെങ്കിലും ഒരു പൊരുത്തക്കേട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ വരാൻ സാധ്യത ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. എന്തായാലും ഇഗ്നീഷൻ കോയിൽ കംപ്ലൈൻ്റ് ആണ്. നമുക്ക് ഞാൻ വേറൊരു ഇഗ്നീഷൻ കോയിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ കോയിൽ വെച്ചിട്ട് നമുക്ക് കാണിക്കാം. ഫ്രണ്ട്സ്, ഞാനിതിൻ്റെ ഫ്യൂൽ ഗേജ് ഡയറക്റ്റായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഫ്യൂൽ ഇഞ്ചക്ഷൻ പൈപ്പിൻ്റെ ഇത് സപ്പോർട്ടില്ലാതെ തന്നെ നമ്മുടെ പ്രഷർ ഗേജിൻ്റെ രണ്ട് സൈഡിൽ നിന്നുള്ള കണക്ഷൻ ട്യൂബ് വഴി, പ്രത്യേകം ട്യൂബുണ്ട് അവിടെ, ഈ ട്യൂബ് വഴി ഇങ്ങനെ കണക്ട് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. ലോഡായി നിൽക്കുകയാണ്. നമുക്കിനി ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം ഇത് എങ്ങനെയാണ് കംപ്ലൈൻറ്റ് കാണിക്കുന്നതെന്നുള്ളത്. ഇതാണ് പ്രശ്നം. അതിന് സ്റ്റാർട്ട് ആവണമെന്നുണ്ട്, ഓഫാവും. കറണ്ടൊക്കെ നല്ല ഫോഴ്സിൽ തന്നെ വരും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലാണ് അത് കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. അത് സ്റ്റാർട്ട് ആവണം എന്നൊരിതുണ്ട്, പക്ഷേ സ്റ്റാർട്ട് ആകത്തില്ല. കറണ്ടും കാര്യങ്ങളും എല്ലാം പെർഫെക്റ്റാണ്. ഫ്യൂൽ ഗേജിൻ്റെ പ്രഷറൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ വേറൊരു കോയിൽ വെച്ച് കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. ഫ്രണ്ട്സ്, അങ്ങനെ ഞാനിതിൻ്റെ ഇഗ്നീഷൻ കോയിൽ മാറ്റി. ഇതാണ് ഇതിൻ്റെ പഴയ കോയിൽ. ഞാൻ വേറെ പുതിയ കോയിൽ വെച്ചു. പുതിയ കോയിലാണ്. നമുക്കിനി അത് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഞാൻ സ്റ്റാർട്ട് ചെയ്ത് നോക്കി നേരത്തെ, ഓക്കെയാണ്. എന്നാലും സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം. പ്രഷർ ഗേജൊക്കെ പഴയ പോലെ തന്നെ കണക്ട് ചെയ്തിട്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഫ്രണ്ട്സ്, ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല. മിസ്സിങ്ങോ പ്രശ്നങ്ങളൊന്നുമില്ല. കറണ്ട് നമ്മുടെ പഴയ കോയിലിൽ നിന്ന് വരും പോലെ തന്നെയാണ് വരുന്നത്, വേറെ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. എന്നിരുന്നാലും ആ കോയിലിൽ എന്തോ പ്രശ്നമുണ്ട്. ഓക്കെ, ഓഫ് ചെയ്യാം. ഇതിനകത്ത് പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല. നമ്മുടെ ഇഗ്നീഷൻ കോയിൽ കംപ്ലൈൻ്റ് ആണ്. നമ്മുടെ പുതിയ വണ്ടികൾ കംപ്ലൈൻ്റ് ആയിട്ട് വരുമ്പോൾ നമ്മൾ ബാക്കിയെല്ലാം നോക്കുന്നതോടൊപ്പം തന്നെ ഇഗ്നീഷൻ കോയിലിൻ്റെ മേലും ഒരു കണ്ണ് വേണം. കറണ്ട് കറക്റ്റ് വന്നാലും നമ്മൾ കറക്റ്റായിട്ട് ഒരു ഇഗ്നീഷൻ കോയിലൂടെ വെച്ച് നോക്കിയ ശേഷം ബാക്കിയെല്ലാം കൂടെ നോക്കുക. ഞാനത് സാധാരണ നോക്കുന്നതാണ്, പക്ഷേ കറണ്ട് കുറവായിട്ടോ അങ്ങനെ ഒന്നും വേറെ ഇത് കാണിച്ചില്ല. നല്ല ഫ്ലോ തന്നെ ഉണ്ട് കറണ്ടിനൊക്കെ. അതുകൊണ്ടാണ് അതിനകത്ത് സംശയം പോയിരുന്നത്. സാധാരണ പ്ലഗ് അഡാപ്റ്ററൊക്കെ മാറ്റി നോക്കുന്നതാണ്. പ്ലഗ് അഡാപ്റ്ററൊക്കെ ഞാൻ വേറെ നോക്കിയാൽ കാണാൻ പറ്റും. വേറെ പ്ലഗ് അഡാപ്റ്റർ, ഇഞ്ചക്ടറൊക്കെ ഉണ്ട്. ഇഞ്ചക്ടറൊക്കെ ഊരി വേറെ വെച്ചത് വേറെ വണ്ടിയുടെ ഇഞ്ചക്ടറാണ്. അത് അവിടെ ഇരിപ്പുണ്ട് വണ്ടി.
അപ്പം എല്ലാം നോക്കി, എന്നിട്ട് ക്ലിയർ ആയില്ല. അപ്പം ഇഗ്നീഷൻ കോയിൽ വെച്ചപ്പോൾ സംഭവം ഓക്കെ ആയി. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഒരു ചെറിയ ഇൻഫർമേഷനാണ്, പക്ഷേ നമ്മൾ ഇത്തരത്തിൽ വരുമ്പോൾ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് വട്ടക്കറങ്ങിപ്പോവും. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.